നമസ്കാരം. മരിച്ചു മണ്ണടിഞ്ഞാലും വെറുതെ വിടാത്ത ചില കാട്ടാള ജന്മങ്ങളുണ്ട്. യശശരീരനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പരിഹസിച്ചുകൊണ്ടുള്ള ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത് കണ്ടപ്പോൾ വളരെ വേദന തോന്നി. പ്രചരിക്കുന്നതല്ല, അന്തം കമ്മികൾ പ്രചരിപ്പിക്കുന്നതാണ്. ചുമലിൽ കുറെ കല്ലുകൾ കെട്ടിത്തൂക്കി ഒരാൾ നടന്നു വരുന്ന ഗ്രാഫിക്സ് ചിത്രത്തിന് ഉമ്മൻചാണ്ടിയുടെ മുഖം മാറ്റിവെച്ചാണ് കഴുതകൾ കാമം കരഞ്ഞു തീർക്കുന്നത് പോലെ അന്തം കമ്മികൾ ആത്മരതി അടയുന്നത്. ആ ചിത്രം ഒരിക്കൽ മാത്രം നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാനായി കാണിക്കാം. വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് അന്തം കമ്മികൾക്ക് ചൊറിച്ചിലുണ്ടാക്കിയിരിക്കുന്നത്. വിഴിഞ്ഞം പോർട്ടിന്റെ ചരിത്രമൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. ആരൊക്കെയാണ് വിഴിഞ്ഞത്ത് തുറമുഖം കൊണ്ടുവരാനായി പരിശ്രമിച്ചത്, ആരൊക്കെയാണ് അതിന് മുടക്കം വരുത്താൻ ശ്രമിച്ചത്, എന്നിട്ട് ആരൊക്കെയാണ് ഉദ്ഘാടനത്തിന്റെ വേദിയിൽ കയറി ഉളുപ്പില്ലാതെ ഞെളിഞ്ഞു നിന്നത്, ഇതെല്ലാം ഞങ്ങൾ കേരളത്തിലെ പൊതുജനങ്ങൾക്ക് നന്നായി അറിയാം. അന്തം കമ്മികളെ, ഉമ്മൻചാണ്ടി ആരാണെന്നും പിണറായിക്കാരൻ വിജയൻ ആരാണെന്നും ജനങ്ങൾക്കറിയാം. അതിന് നിന്റെയൊന്നും യാതൊരു വിശദീകരണവും ആവശ്യമില്ല. ഏതോ ഒരു നികൃഷ്ട സ്ത്രീ ജന്മത്തിനെ കെട്ടിയെഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ നീയൊക്കെ നടത്തിയ അപവാദ പ്രചരണങ്ങളല്ലാതെ തന്നെ കളങ്കപ്പെടുത്തുന്ന ഒന്നും ആ മനുഷ്യൻ ചെയ്തിട്ടില്ല മരിക്കുന്നതുവരെ. നീയൊക്കെ ഉടുമുണ്ടഴിച്ച് തലയിൽ കെട്ടി തലകുത്തി നിന്ന് പറഞ്ഞിട്ടും ആ അഭിസാരികയുടെ ജൽപ്പനങ്ങൾ ജനങ്ങൾ വിശ്വസിച്ചില്ല. നിനക്കൊക്കെ ഓർമ്മയുണ്ടോ അതിവേഗം ബഹുദൂരം എന്ന പേരിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടി? ഒരുപാട് പാവങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടൊരു പരിപാടിയായിരുന്നു ജനസമ്പർക്ക പരിപാടി. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തെ അപമാനിച്ച് നിർവൃതിയടയുന്ന നിന്റെയൊക്കെ അച്ഛനോ അപ്പൂപ്പനോ ഒക്കെ ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ എന്തെങ്കിലും കാര്യസാധ്യത്തിന് അപേക്ഷ കൊടുക്കാനായി വരി നിന്നിട്ടുണ്ടാകണം. നിന്റെയൊക്കെ കാണപ്പെട്ട ദൈവവും കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട രാഷ്ട്രീയക്കാരനുമായ ഒരു പിണറായിക്കാരൻ വിജയനുണ്ടല്ലോ, അയാൾ അങ്ങ് കാസർഗോഡ് തൊട്ടിങ്ങ് പാറശാല വരെ ഒരു സർക്കിട്ട് നടത്തിയല്ലോ. പൊതു ഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി നവകേരള സർക്കിട്ട്. ഒരു കോടി അഞ്ചു ലക്ഷമാണ് അയാളും കിങ്കരന്മാരും സർക്കിട്ട് നടത്തിയ കക്കൂസ് ബസ്സിന് വേണ്ടി ചിലവാക്കിയത്. ഈ പറയുന്ന പിണറായിക്കാരൻ വിജയന്റെ ആസനമൊന്ന ബസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടി അങ്ങ് കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ നിന്നൊരു കറങ്ങുന്ന കസേര വരുത്തിയതിന് ചിലവായത് എത്ര രൂപയാണെന്നറിയാമോ? ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ. ആ ബസ് കാണാൻ ആളുകൾ ഒഴുകിയെത്തും, ആ ബസ് മ്യൂസിയത്തിൽ വെക്കും. എന്തൊക്കെ തള്ളായിരുന്നു വിജയന്റെ P R O A K Balan. എന്നിട്ടിപ്പോൾ ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്ന ആ ബസ് കാണുമ്പോൾ ആളുകൾ ഓടി ഒളിക്കുകയാണ്. ഇതുപോലെ ഈ വിജയനെ പോലെ ആഡംബര ബസ്സിലിരുന്ന് പള്ളിപ്പെരുന്നാളിന് രൂപക്കൂട്ടിൽ കെട്ടിയെഴുന്നള്ളിക്കുന്ന അന്തോണീസ് പുണ്യാളനെ പോലെ അല്ല ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തിയത്. അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയായിരുന്നു. ഏതൊരു പാവപ്പെട്ടവനും ആ മനുഷ്യന്റെ അടുത്ത് ധൈര്യമായി ചെല്ലാം, ആട്ടിപ്പായിക്കില്ല. പക്ഷെ നിന്റെയൊക്കെ പിണറായിക്കാരനോ ഒരു പാവപ്പെട്ടവൻ അയാളുടെ ഏഴ് അയലത്ത് ചെല്ലാൻ കഴിയുമോ? നിനക്കൊക്കെ ഓർമ്മയുണ്ടോ നവകേരള സർക്കിട്ടിൽ കെട്ടിയെഴുന്നള്ളിച്ച വിജയനെ കരിങ്കൊടി കാണിച്ചു എന്ന മഹാപരാധത്തിന് പാവപ്പെട്ട കുറെ യൂത്ത് കോൺഗ്രസുകാരെ പോലീസും അംഗരക്ഷകരായ ഗുണ്ടകളും ചേർന്ന് തല്ലിച്ചതച്ചത്?
ചെടിച്ചട്ടിയും ഹെൽമറ്റും കൊണ്ട് ഡിവൈഎഫ്ഐ കാട്ടാളന്മാർ നടത്തിയ കാട്ടാളത്തരത്തെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് ചിരിച്ചു തള്ളിയപ്പോഴുള്ള പിണറായിക്കാരൻ വിജയന്റെ മുഖത്തെ ക്രൗര്യഭാവം കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും മറക്കില്ല. ഈ വിജയനെ പോലെയായിരുന്നു ഉമ്മൻചാണ്ടിയുമെങ്കിൽ ഇന്ന് നിന്നെയൊക്കെ പോലെയുള്ള കുറെ എണ്ണത്തിന്റെ ചുടലത്തെങ്ങ് കായ്ക്കുമായിരുന്നു. നീയൊക്കെ മറന്നുപോയ ഒരു കാര്യം കൂടി ഞാൻ പറയാം. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴിന് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി കണ്ണൂർ പോലീസ് മൈതാനിയിൽ സംസ്ഥാന പോലീസ് മീറ്റിന്റെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ അദ്ദേഹത്തെ കല്ലെറിഞ്ഞു പരിക്കേൽപ്പിച്ചു ഒരു കൂട്ടം നരാധമന്മാരായ ഡിവൈഎഫ്ഐക്കാർ. ഉമ്മൻചാണ്ടിയുടെ സ്ഥാനത്ത് നിന്റെയൊക്കെ കാരണഭൂതനായ പിണറായിക്കാരൻ വിജയനായിരുന്നുവെങ്കിലോ കല്ലെറിഞ്ഞവന്റെയൊക്കെ കാരണവന്മാരുടെ കുഴിമാടം വരെ തോണ്ടിയെടുത്തേനെ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഉമ്മൻചാണ്ടിയുടെയും പിണറായിക്കാരൻ വിജയന്റെയും പേര് ഒരുമിച്ച് പോലും ഉച്ചരിക്കരുത്. അതാ മനുഷ്യന്റെ ആത്മാവിനോട് ചെയ്യുന്ന കൊടും ക്രൂരതയായിരിക്കും. അല്ല, നിനക്കൊക്കെ എന്ത് ആത്മാവ്, എന്ത് മനുഷ്യത്വം? ഉമ്മൻചാണ്ടി എന്ന ആ മനുഷ്യനിരുന്ന കസേരയിലാണല്ലോ ഈ പിണറായിക്കാരൻ വിജയനും ഇരിക്കുന്നത് എന്നോർക്കുമ്പോൾ സങ്കടം തോന്നുന്നു. ഇനിയെങ്കിലും ആ മനുഷ്യനെ വെറുതെ വിട്. അല്ലെങ്കിൽ തന്നെ നാറിപ്പുഴുത്ത് നാണം കെട്ടു നിൽക്കുകയാണ് നീയൊക്കെ. ഇനി ഇത്തരം പേക്കൂത്തുകൾ കൂടി നടത്തിയാൽ ജനങ്ങൾ കൈവയ്ക്കും നിന്നെയൊക്കെ. അത് മറക്കരുത്.